Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വേറൊരു ഹാപ്പി ന്യൂസും കൂടി ഉണ്ട് കേട്ടോ. അതായത് എനിക്ക് ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് മാസത്തെ പേയ്മെൻറ്റ് കിട്ടിയേക്കാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഞാനും അച്ഛനും കൂടി ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു sisters’ day-out വ്ളോഗാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അത്രയ്ക്ക് വലിയ വ്ളോഗൊന്നല്ല കേട്ടോ, വെറും 5 മിനിറ്റ് മാത്രമുള്ളൊരു മിനി വ്ളോഗാണ്. പിന്നെ യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് വരുമാനം കിട്ടാന്ന് പറയുന്നത് എൻ്റെ ഒരു ഡ്രീമായിരുന്നു കേട്ടോ. അപ്പോൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് സന്തോഷമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയുന്നുണ്ടാവും, ഞാൻ ഈ ഒരു യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു വർഷം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവിടെ നിന്നൊക്കെ എനിക്ക് സാലറി കിട്ടിയതിനേലും ഇരട്ടി ഹാപ്പിനെസ്സാണ് യൂട്യൂബിൽ നിന്ന് എനിക്ക് പൈസ കിട്ടിയപ്പോൾ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഹാർഡ് വർക്കിൽ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്ത് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ എല്ലാത്തിനും കാരണം നിങ്ങളാണ്, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇത്രയും വളരാൻ പറ്റിയത്. ഇനി നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മൾ പോണതിന് മുന്നേ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ഗൂഗിൾ പേയിലായിരുന്നു. അപ്പോൾ അത് ഞാൻ ക്യാഷായിട്ട് വാങ്ങാനായിട്ട് ഒരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ബസ്സിന് പോകാനായിട്ട് പൈസ വേണമല്ലോ. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു ബസ് വന്നത് കേട്ടോ. അപ്പോൾ ആച്ചു പറഞ്ഞു അതിൽ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ അതിൽ കയറി. നല്ല മഴയുണ്ട് കേട്ടോ. മഴയത്ത് പോകാനായിട്ട് വേറെ തന്നെ ഒരു വൈബാണ്. എനിക്ക് പിന്നെ ഫ്രണ്ട്സിനായിട്ടൊക്കെ പോണതിനേലും ഇഷ്ടം ആച്ചുവിനായിട്ട് പോകാനാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാവും. എന്നാലും ആച്ചുവിനായിട്ട് പോകുമ്പോൾ വേറൊരു വൈബാണ്. പിന്നെ മഴയത്തൊക്കെ നനഞ്ഞ് ആകെ സീനായിട്ടാണ് പോണത്. എന്നാലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇത്തിരി ലേറ്റായി. അതുപോലെ തന്നെ പകുതി എത്തിയപ്പോൾ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പകുതി എത്തിയപ്പോഴാണെങ്കിൽ റോഡ് മൊത്തം ബ്ലോക്കായിരുന്നു കേട്ടോ. കാരണം അവിടെ റോഡ് പണി നടക്കായിരുന്നു. അങ്ങനെ പിന്നെ കുറേ നേരം അവിടെ പോസ്റ്റായി. അങ്ങനെ നമ്മുടെ കുറേ ടൈം പോയിട്ടോ. നമ്മൾ 4 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. 6 മണിയാകുമ്പോഴത്തേനും തിരിച്ച് വീട്ടിലെത്തണം എന്നായിരുന്നു ഇൻസ്ട്രക്ഷൻസ്. അങ്ങനെ കുറേ നേരം അവിടെ പോയി. 4:45 5 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം മാത്രം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളൂ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ പ്ലാൻ ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മിക്കപ്പോഴും ഫ്ലോപ്പ് ആവാനാണ് ചാൻസ് കൂടുതൽ. പ്ലാൻ ചെയ്യാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊക്കെ എവിടെയെങ്കിലും നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി വൈബായിരിക്കും. പക്ഷേ പ്ലാനൊക്കെ ചെയ്ത് നമ്മൾ എവിടേക്കെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ അന്ന് ഫുള്ള് അതായിരിക്കും അവസ്ഥ. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മൾ തൃപ്രയാറ് വൈമാളിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് നേരം അവിടെ ഒന്നിരുന്ന് കറങ്ങിയൊക്കെ വരാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം, ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്നപ്പോഴും ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയ സമയത്തും ഞാൻ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കിട്ടുന്ന സാലറി ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിൽ നിന്ന് ചെറിയൊരു ഭാഗം എന്നെ ഹാപ്പി ആക്കാനായിട്ട് ഞാൻ മാറ്റി വെക്കാറുണ്ട് കേട്ടോ. അതെപ്പോഴും ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്. കാരണം എല്ലാ വർക്കിനും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് നമുക്ക് ആ ഒരു വർക്ക് നമ്മൾ ചെയ്തിരുന്ന പോലെ തന്നെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഇതെനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ ഹാപ്പിയാക്കാൻ പറ്റുന്നത്രത്തോളം ഞാൻ ഹാപ്പിയാക്കി വെക്കും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക, അതിൽ നിന്നൊരു റവന്യൂ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് എൻ്റെ വലിയൊരു ഡ്രീം തന്നെയായിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് അത് അച്ചീവ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അത് ഇത്ര പെട്ടെന്ന് കിട്ടിയപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഇത്രയും നാളെന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. അതുപോലെ തന്നെ 2 കൊല്ലം മുന്നേ വരെ നമുക്കൊക്കെ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു എനിക്ക്. ഞാനാണിപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തു, അതിൽ നിന്ന് ഇതാ ഇപ്പോൾ ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ എന്നെപ്പോലുള്ള ബിഗിനേഴ്സിൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, നമ്മളിതുപോലെ ഒരു കാര്യം ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആരും അങ്ങനെ അധികം സപ്പോർട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് നിങ്ങൾ പ്രതീക്ഷിക്കുകയും വേണ്ട. നമുക്ക് നമ്മൾ തന്നെ സപ്പോർട്ടായിട്ട് നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യം ചെയ്ത് തുടങ്ങുക. അത് സക്സസ് ആയി കഴിയുമ്പോൾ ഈ സപ്പോർട്ട് ചെയ്യാത്തവരും നമ്മളെ കളിയാക്കിയവരും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരും കേട്ടോ. അറ്റ്ലീസ്റ്റ് നമുക്ക് യൂട്യൂബിൽ നിന്ന് എത്ര റവന്യൂ കിട്ടുന്നുണ്ടെന്ന് അറിയാനായിട്ടായാലും അവർ നമ്മളുടെ അടുത്ത് വരും. അങ്ങനെ ഞങ്ങൾ വൈമാളിലെത്തി കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്ന് പിന്നെ നമ്മൾ ഒരു ഫലൂഡയും അതുപോലെ തന്നെ അവിൽ മിൽക്കൊക്കെ പറഞ്ഞ് അത് കഴിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം അവിടെ ഒന്ന് കറങ്ങി നടക്കുക, അതായിരുന്നു നമ്മുടെ പ്ലാന്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇവിടെ പറയാനായിട്ട് വേറൊരു കാരണം കൂടി ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ യൂട്യൂബിൽ ടിപ്സൊക്കെ പറഞ്ഞിട്ട് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് പറ്റണ പോലെ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ഞാൻ എപ്പോഴും ഇൻസ്റ്റയിൽ അങ്ങനെ ആക്റ്റീവായിട്ടുള്ള ഒരാളല്ല. അത് നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ നമ്പറും ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ നമ്പറും നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മെയിനായിട്ട് ഞാൻ യൂട്യൂബിൽ ഷോർട്സ് കാണാനായിട്ടോ ഫോൺ എടുക്കാറുള്ളത്. ഇൻസ്റ്റയിൽ അങ്ങനെ കയറുന്ന സമയത്ത് എല്ലാവർക്കും റിപ്ലൈ തരാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്, അല്ലാണ്ട് ജാടയൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, എനിക്ക് ഇൻസ്റ്റയിൽ കുറേ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അതിൽ ഞാൻ കണ്ടൊരു മെസ്സേജാണ്, ഒരു കുട്ടിക്ക് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കളിയാക്കും, ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ പറയും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ ആ കുട്ടി വീട്ടിലാരും അറിയാണ്ട് ഒരു യൂട്യൂബ് ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ടിപ്സൊക്കെ ചോദിച്ചിട്ടാണ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്ത് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇതെൻ്റെ ഉപദേശമൊന്നുമല്ല, എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഈ കളിയാക്കുന്നവർക്ക് നമ്മൾ ഈ ചെയ്യുന്ന പണി ചെയ്യാൻ അറിയാത്തതുകൊണ്ടല്ലേ അവർ നമ്മളെ കളിയാക്കുന്നത്, അല്ലാതെ അവരിതിൽ പ്രൊഫഷണലായിട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. എന്തായാലും അങ്ങനെ ചെയ്യുന്നവരൊന്നും പുതിയതായിട്ട് ബിഗിനേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സിനെ കളിയാക്കാനൊന്നും പോണില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ കളിയാക്കാൻ വരുന്നവർക്ക് നമ്മൾ ഈ ചെയ്യുന്ന പണിയുടെ ABCD അറിയാത്തവരായിരിക്കാം നമ്മളെ കളിയാക്കാനും ജഡ്ജ് ചെയ്യാനൊക്കെ വരുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ മൈൻഡാക്കണ്ട, നമ്മുടെ പണി നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ വ്ളോഗ് അവിടെ അവസാനിച്ചിരിക്കുകയാണ്. പിന്നെ കുറേ കാര്യങ്ങളൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പോയ സ്ഥലത്ത് കുറേ ഭാഗത്തൊക്കെ വീഡിയോ എടുക്കൽ റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും Subscribe ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.